ഞാൻ കഴിഞ്ഞ 2 വർഷത്തിന് മുകളിലായിട്ട് ആക്സിസ് ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്നുണ്ട്. ആക്സിസ് ബാങ്കിന്റെ AS variant കാർഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇതുവരെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. നിങ്ങൾ ആക്സിസ് ബാങ്കിന്റെ കാർഡ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഏത് വേരിയന്റ് കാർഡാണ് ഉപയോഗിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. ആക്സിസ് ബാങ്കിൽ നിന്നുള്ളൊരു എൻട്രി ലെവൽ കാർഡ് വേരിയന്റാണ് neo card. Neo card normally നമുക്ക് ചാർജബിൾ ആണ്. ജോയിനിങ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസും വരുന്നത് 250 രൂപ പ്ലസ് GST ആണ്. പക്ഷേ നമുക്ക് ചില സമയത്തൊക്കെ ആക്സിസ് ബാങ്കിന്റെ ഇത്തരത്തിലുള്ള എൻട്രി ലെവൽ കാർഡുകൾ നമുക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടാറുണ്ട്. ഇപ്പം നിലവിൽ നമുക്ക് ഈ ഒരു ആക്സിസ് ബാങ്കിന്റെ നിയോ വേരിയന്റ് കാർഡ് നമുക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് സെലക്ടഡ് ചാനൽസ് വഴി നൽകുന്നുണ്ട്. നമുക്ക് അവരുടെ വെബ്സൈറ്റ് നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. ഈ ഒരു നിയോ കാർഡിന് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് എലിജിബിൾ ആയിട്ടുള്ള കാർഡ് വേരിയന്റുകൾ വരും. അപ്പോൾ അവിടെ ലൈഫ് ടൈം ഫ്രീ എന്ന് കാണിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഈ ഒരു ആക്സിസ് ബാങ്കിന്റെ നിയോ വേരിയന്റ് കാർഡ് നമുക്കിപ്പോൾ നിലവിൽ റൂപേ വേരിയന്റിലും നമുക്ക് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കാർഡ് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് UPI link ചെയ്ത് നമുക്ക് മർച്ചന്റ് UPI payment ചെയ്യാനും സാധിക്കും. അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് കൂടി നമുക്ക് ഈ ഒരു കാർഡിനുണ്ട്. പ്രത്യേകിച്ച് ഇത് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കിട്ടുവാൻ നേരത്ത്. എന്തൊക്കെയാണ് ഈ ഒരു ആക്സിസ് ബാങ്കിന്റെ നിയോ കാർഡിന്റെ ബെനിഫിറ്റ്സ്, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് വരുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻസ്, പിന്നെ ഈ ഒരു കാർഡിന്റെ ചാർജുകൾ എന്നിവ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം തന്നെ പറയാനുള്ളത് ഇതൊരു പെയ്ഡ് വീഡിയോ അല്ലെങ്കിൽ ഒരു റെക്കമെൻഡേഷൻ വീഡിയോ ഒന്നുമല്ല, ജസ്റ്റ് ഇൻഫർമേഷണൽ പർപ്പസിനായിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ മാത്രമാണ്. കാരണം പലരും ഒന്നും മനസ്സിലാക്കാതെ പോയിട്ട് ക്രെഡിറ്റ് കാർഡുകൾ എടുത്തിട്ട് തെറ്റായിട്ട് ഉപയോഗിച്ച് പോയി പെടാറുണ്ട്. അപ്പോൾ നമ്മളൊരു കാർഡ് എടുക്കുന്ന മുമ്പ് അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കൊരു പരിധിവരെ നമുക്ക് തെറ്റിൽ നിന്ന് നമുക്ക് രക്ഷ നേടുവാനായിട്ട് സാധിക്കും. ക്രെഡിറ്റ് കാർഡുകൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു ഫൈനാൻഷ്യൽ പ്രൊഡക്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പലിശയാണ്. പലിശ ഏറ്റവും ഉയർന്നൊരു ഫൈനാൻഷ്യൽ പ്രൊഡക്റ്റാണ് ഈ ഒരു ക്രെഡിറ്റ് കാർഡുകൾ. സോ നമ്മൾ തെറ്റായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ വലിയൊരു കടക്കെണിയിൽ പോയിട്ട് പെടും. അതുപോലെ തന്നെ നമ്മുടെ ക്രെഡിറ്റ് സ്കോർ മോശമാവുകയും ചെയ്യും. So use it responsibly. ഈ ഒരു ആക്സിസ് ബാങ്കിന്റെ നിയോ കാർഡിന്റെ ബെനിഫിറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ ബെനിഫിറ്റ്സ് വരുന്നത് ആക്ടിവേഷൻ ബെനിഫിറ്റ് ആണ്. നമ്മൾ ഈ ഒരു കാർഡ് കിട്ടി ആദ്യത്തെ 30 ദിവസത്തിനുള്ളിൽ നമ്മൾ നടത്തുന്ന യൂട്ടിലിറ്റി ബിൽ പേയ്മെന്റിന് നമുക്ക് 100% ക്യാഷ് ബാക്ക് വരുന്നുണ്ട്, അപ് ടു മാക്സിമം 300 രൂപ വരെ. ഇതുമായി ബന്ധപ്പെട്ട ടേംസ് ആൻഡ് കണ്ടീഷൻസ് നോക്കിക്കഴിഞ്ഞാൽ കാർഡ് ഇഷ്യൂ ചെയ്ത് 30 ദിവസത്തിനുള്ളിൽ നടത്തുന്ന ആദ്യത്തെ യൂട്ടിലിറ്റി ബിൽ പേയ്മെന്റിനാണ് ഈ ഒരു ഓഫർ കിട്ടുന്നത്. പിന്നെ അത് യൂട്ടിലിറ്റി ബിൽ പേയ്മെന്റ് ആയിരിക്കണം, like electricity bill payment, water bill payment, DTH payment, അങ്ങനെയുള്ള യൂട്ടിലിറ്റി ബിൽ പേയ്മെന്റിന് മാത്രമാണ് ഈ ഒരു ഓഫർ കിട്ടുന്നത്. ഒരു തവണ മാത്രമാണ് ഈ ഒരു ഓഫർ കിട്ടുന്നത് ഈ ഒരു കാർഡ് ഇഷ്യൂ ചെയ്ത് 30 ദിവസത്തിനുള്ളിൽ. അതുപോലെ തന്നെ മാക്സിമം കിട്ടുന്ന ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് 300 രൂപയാണ്. നമ്മൾ ട്രാൻസാക്ഷൻ നടത്തി, എലിജിബിൾ ട്രാൻസാക്ഷൻ നടത്തി 5 ദിവസത്തിനു ശേഷം ഈ ഒരു ക്യാഷ് ബാക്ക് പ്രോസസ്സ് ചെയ്യുന്നതാണ്. പിന്നെ ഈ ഒരു കാർഡിന് വരുന്ന മറ്റൊരു ബെനിഫിറ്റ് സൊമാറ്റോ പ്ലാറ്റ്ഫോമിലാണ്. സൊമാറ്റോയിൽ നമുക്ക് ഫുഡ് ഡെലിവറിക്ക് 40% ഓഫ് വരുന്നുണ്ട്. ഇനി അതുമായി ബന്ധപ്പെട്ട ടേംസ് ആൻഡ് കണ്ടീഷൻസ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഓർഡർ ചെയ്യുവാൻ നേരത്ത് ഫ്രീ ഡെലിവറി ഉള്ള റെസ്റ്റോറൻറ്റ് ആണെങ്കിൽ ആ ഒരു റെസ്റ്റോറൻറ്റിൽ നമുക്ക് ഈ ഒരു ഓഫർ നമുക്ക് ആപ്ലിക്കബിൾ ആവില്ല. അതുപോലെ തന്നെ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഉപയോഗിക്കേണ്ട കൂപ്പൺ കോഡ് ആക്സിസ് നിയോ എന്നാണ്. മാക്സിമം ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് പെർ ഓർഡറിൽ 120 രൂപയാണ്. പിന്നെ മിനിമം ഓർഡർ എമൗണ്ടും വരുന്നുണ്ട്. മിനിമം ഓർഡർ എമൗണ്ട് 200 രൂപയാണ്. 200 രൂപയ്ക്ക് മുകളിലുള്ള ഓർഡർ ആണെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഓഫർ ആപ്ലിക്കബിൾ ആവുകയുള്ളൂ. പിന്നെ നമുക്ക് മാസത്തിൽ 2 തവണ മാത്രമാണ് ഈ ഒരു ഓഫർ നമുക്ക് പ്രയോജനപ്പെടുത്തുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനൊരു ഓഫറാണ് സൊമാറ്റോയിൽ വരുന്നത്. നെക്സ്റ്റ് ഓഫർ വരുന്നത് ആമസോൺ പേയിലാണ്. ആമസോൺ പേയിൽ നമ്മൾ യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് 5% ക്യാഷ് ബാക്ക് ഈ ഒരു കാർഡ് വഴി നേടുവാനായിട്ട് സാധിക്കും. Electricity bill payment, DTH recharge, mobile recharge അങ്ങനെയുള്ള യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റുകൾക്കാണ് ഈ ഒരു ഓഫർ ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. 5% മാക്സിമം ഒരു മാസം 150 രൂപ വരെയാണ് നമുക്ക് ഈ ഒരു ഓഫറിലൂടെ നേടുവാനായിട്ട് സാധിക്കുക. മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് വരുന്നുണ്ട്. 299 രൂപയ്ക്ക് മുകളിലുള്ള യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റുകൾക്ക് മാത്രമാണ് നമുക്ക് ഈ ഒരു ഓഫർ ആപ്ലിക്കബിൾ ആവുകയുള്ളൂ. നമുക്ക് ഈ ഒരു ഓഫർ മാസത്തിൽ ഒരു തവണ മാത്രമാണ് ഉപയോഗിക്കാനായിട്ട് സാധിക്കുക. സോ നമ്മൾ യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ആമസോൺ പേ വഴി ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു 5% ബെനിഫിറ്റ് നേടുവാനായിട്ട് സാധിക്കും. പിന്നെ വരുന്ന ഓഫേഴ്സ് എന്ന് പറയുന്നത് പാർട്ട്ണർ ബ്രാൻഡ് ഓഫേഴ്സാണ്. ഇപ്പോൾ ഫസ്റ്റ് ഓഫർ വരുന്നത് ബ്ലിങ്കിറ്റിലാണ്. നമുക്ക് ബ്ലിങ്കിറ്റിൽ 10% ഓഫ് നേടുവാനായിട്ട് സാധിക്കും. അപ് ടു മാക്സിമം 250 രൂപ വരെ. മിനിമം സ്പെൻഡ് എമൗണ്ട് വരുന്നത് 750 രൂപയാണ്. നമുക്ക് ഒരു മാസത്തിൽ ഒരു തവണയാണ് ഈ ഒരു ഓഫർ നമുക്ക് ഉപയോഗപ്പെടുത്തുവാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് വരുന്നൊരു ഓഫർ മിന്ത്രയിലാണ്. മിന്ത്രയിൽ നമുക്ക് 500 രൂപയ്ക്ക് മുകളിലുള്ള ട്രാൻസാക്ഷനുകൾക്ക് നമുക്ക് 10% ഓഫ് നേടുവാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് വരുന്നൊരു ഓഫർ മൂവി ബെനിഫിറ്റ് ആണ്. നമുക്ക് ബുക്ക് my show വഴി ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 10% ഓഫ് നേടുവാനായിട്ട് സാധിക്കും. അതിന് മാക്സിമം ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് 100 രൂപ വരെയാണ് ഈ രീതിയിൽ ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കുക പെർ ട്രാൻസാക്ഷനിൽ. പിന്നെ വരുന്നൊരു ബെനിഫിറ്റ് ഡൈനിങ് ഡിലൈറ്റ് ബെനിഫിറ്റ് ആണ്. ആക്സിസ് ബാങ്കിൻ്റെ പാർട്ണർ റെസ്റ്റോറൻറ്റ്സിൽ നമുക്ക് അപ് ടു 50% വരെ ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. മാക്സിമം 500 രൂപ വരെയാണ്. മിനിമം ഓർഡർ വാല്യൂ എന്ന് പറയുന്നത് 1500 രൂപയാണ്. നമുക്ക് മാസത്തിൽ 2 തവണ ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്തുവാനായിട്ട് സാധിക്കും. മാക്സിമം ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്കൊരു മാസം 1000 രൂപ വരെ ഈ രീതിയിൽ ഡൈനിങ് ഡിലൈറ്റ് ബെനിഫിറ്റ് ആയിട്ട് നമുക്ക് നേടുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നോർമലി ഈ ഒരു കാർഡുമായി ബന്ധപ്പെട്ട് വരുന്ന ഓഫേഴ്സ്. ഇത് കൂടാതെ നമുക്ക് നോർമൽ സ്പെൻഡിങ്ങിന് എഡ്ജ് റിവാർഡ് പോയിന്റ് കിട്ടും. ഓരോ 200 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു എഡ്ജ് റിവാർഡ് പോയിന്റാണ് കിട്ടുന്നത്. ഒരു എഡ്ജ് റിവാർഡ് പോയിന്റിന്റെ വാല്യൂ വരുന്നത് 20 പൈസയാണ്. ഈ ഒരു എഡ്ജ് റിവാർഡ് പോയിന്റ് നമുക്ക് വൗച്ചേഴ്സ് ആയിട്ട് റിഡീം ചെയ്യാം, അല്ലെങ്കിൽ ഇവരുടെ കുറേ പ്രൊഡക്റ്റുകളുണ്ട്. അപ്പോൾ ആ പ്രൊഡക്റ്റുകൾ നമുക്ക് ഈ ഒരു എഡ്ജ് റിവാർഡ് പോയിന്റ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യാം. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗപ്പെടുത്തുവാനായിട്ട് സാധിക്കും. പിന്നെ fuel spending, EMI, wallet loading എന്നിവയ്ക്ക് നമുക്ക് എഡ്ജ് റിവാർഡ് പോയിന്റ് കിട്ടുകയില്ല. പിന്നെ ഫ്യൂവൽ സർചാർജ് വേവർ ഈ ഒരു കാർഡിൽ വരുന്നുണ്ട്. 1% സർചാർജാണ് നമുക്ക് വേവ് ചെയ്ത് കിട്ടുന്നത്. മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് 400 രൂപയാണ്. മാക്സിമം ട്രാൻസാക്ഷൻ എമൗണ്ട് 4000 രൂപയാണ്. ഇതിനുള്ളിൽ നടത്തുന്ന ഫ്യൂവൽ ട്രാൻസാക്ഷനുകൾക്ക് മാത്രമേ ഈ ഒരു 1% സർചാർജ് നമുക്ക് വേവ് ചെയ്ത് കിട്ടൂ. സർചാർജ് മാത്രമാണ് വേവ് ചെയ്ത് കിട്ടുന്നത്. GST നമ്മൾ നൽകേണ്ടതായിട്ട് വരും. പിന്നെ നമുക്കൊരു ബില്ലിംഗ് സൈക്കിളിൽ മാക്സിമം 400 രൂപ വരെയാണ് ഇത്തരത്തിൽ സർചാർജ് വേവറായിട്ട് നേടുവാനായിട്ട് സാധിക്കുക. ഇനി ഒരു ആക്സിസ് ബാങ്കിന്റെ നിയോ കാർഡുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റു ഫൈനാൻസ് ചാർജുകൾ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യത്തെ ചാർജ് ജോയിനിങ് ഫീസാണ്. ജോയിനിങ് ഫീസ് ആദ്യം പറഞ്ഞതുപോലെ 250 രൂപ പ്ലസ് GST ആണ്. ആനുവൽ ഫീസും 250 രൂപ പ്ലസ് GST ആണ്. പക്ഷേ ഇപ്പോൾ നിലവിൽ നമുക്ക് സെലക്ടഡ് ചാനൽസ് വഴി അപ്ലൈ ചെയ്യുമ്പോൾ ലൈഫ് ടൈം ഫ്രീ ആയിട്ട് എടുക്കുവാനായിട്ട് സാധിക്കും. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. പിന്നെ ആഡ് ഓൺ കാർഡിന് ജോയിനിങ് ഫീസ് ഇല്ല, ആഡ് ഓൺ കാർഡിന് ആനുവൽ ഫീസും വരുന്നില്ല. പിന്നെ ക്യാഷ് പേയ്മെൻറ്റ് ഫീസ് വരുന്നത് 100 രൂപയാണ്. നമ്മൾ ബ്രാഞ്ച് വഴി ഓഫ്ലൈനായിട്ട് ക്രെഡിറ്റ് കാർഡ് ബില്ല് അടച്ചു കഴിഞ്ഞാൽ. പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഫീസ് വേവ്ഡ് ആണ്. ഇനി ഒരു കാർഡിൻ്റെ പലിശ, നമ്മൾ ഉപയോഗിച്ച തുക നമ്മൾ ഡ്യൂ ഡേറ്റ് ആയിട്ടും തിരിച്ചടച്ചില്ല, ഇല്ലെങ്കിൽ ATM വഴിയൊക്കെ ക്യാഷ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പലിശ നമ്മൾ നൽകേണ്ടതായിട്ട് വരും. പലിശ വരുന്നത് മന്ത്ലി ആകുമ്പോൾ 3.6% പ്ലസ് GST ആണ്. ആനുവലി നോക്കുമ്പോൾ ഇത് 52.86% ആണ്. അത് വളരെ ഉയർന്നൊരു പലിശയാണ്. സോ ഒരിക്കലും ഡ്യൂ വരുത്താതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ ക്യാഷ് വിഡ്രോവൽ ഫീ, നമ്മൾ ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ പലിശയ്ക്ക് പുറമെ നമ്മൾ ക്യാഷ് വിഡ്രോവൽ ഫീസ് നൽകണം. 2.5%, നമ്മൾ വിഡ്രോ ചെയ്യുന്ന എമൗണ്ടിൻ്റെ 2.5% പ്ലസ് GST minimum 500 രൂപ പ്ലസ് GST നൽകേണ്ടതായിട്ട് വരും. സോ നമ്മൾ ഒരു 100 രൂപ ATM വഴി വിഡ്രോ ചെയ്താൽ പോലും ഈ ഒരു 500 രൂപ പ്ലസ് GST cash withdrawal ഫീസായിട്ട് നൽകണം. അതിന് പുറമെ നമ്മൾ റീപേ ചെയ്യുന്നത് വരെ പലിശയും നൽകേണ്ടതായിട്ട് വരും. പിന്നെ ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് നോക്കിക്കഴിഞ്ഞാൽ 500 രൂപയിൽ താഴെയാണ് റീപേ ചെയ്യാനുള്ളതെങ്കിൽ ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് ഇല്ല. 500 രൂപയ്ക്ക് മുകളിൽ 5000 രൂപ വരെയാണ് റീപേ ചെയ്യാനുള്ളതെങ്കിൽ 500 രൂപ പ്ലസ് GSTയും, 5000 രൂപയ്ക്ക് മുകളിൽ 10,000 രൂപ വരെയാണ് അടക്കാനുള്ളതെങ്കിൽ 750 രൂപ പ്ലസ് GSTയും, 10,000 രൂപയ്ക്ക് മുകളിലാണ് റീപേ ചെയ്യാനുള്ളതെങ്കിൽ 1200 രൂപ പ്ലസ് GSTയും ലേറ്റ് പേയ്മെൻറ്റ് ഫീസായിട്ട് നൽകേണ്ടി വരും. പിന്നെ ഓവർ ലിമിറ്റ് പെനാൽറ്റി ചാർജ് വരുന്നത് നമ്മൾ ഓവറായിട്ട് എക്സ്ട്രാ യൂസ് ചെയ്യുന്ന എമൗണ്ടിൻ്റെ 2.5% പ്ലസ് GST minimum 500 രൂപ പ്ലസ് GST ആണ്. പിന്നെ ഫോറിൻ കറൻസി മാർക്കപ്പ് ഫീസ് വരുന്നത് 3.5% പ്ലസ് GST ആണ്. പിന്നെ റെൻറ്റ് പേയ്മെൻറ്റ് ഈ ഒരു കാർഡ് വഴി ചെയ്ത് കഴിഞ്ഞാൽ 1% റെൻറ്റ് ട്രാൻസാക്ഷൻ ഫീസ് ഈടാക്കും. മാക്സിമം പെർ ട്രാൻസാക്ഷനിൽ 1500 രൂപ വരെ ഈ രീതിയിൽ ഈടാക്കും. മർച്ചൻറ്റ് കാറ്റഗറി കോഡ് വരുന്നത് 6513 ആണ്. പിന്നെ ഡൈനാമിക് കറൻസി കൺവേർഷൻ മാർക്കപ്പ് എന്ന് പറഞ്ഞൊരു ചാർജ് വരുന്നുണ്ട്. ഇത് വരുന്നത് നമ്മൾ ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ നടത്തുന്ന എമൗണ്ടിൻ്റെ 1% ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ആക്സിസ് ബാങ്കിൻ്റെ നിയോ കാർഡിൻ്റെ വിശദാംശങ്ങൾ. ഈ ഒരു കാർഡ് നോക്കിക്കഴിഞ്ഞാൽ ഒരു എൻട്രി ലെവൽ കാർഡ് എന്ന രീതിയിൽ കുഴപ്പമില്ലാത്തൊരു കാർഡാണ്. പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു കാർഡ് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കാർഡ് ഒരു വാല്യൂ തന്നെയാണ്. കാരണം നമുക്കിത് ബുക്ക് my ഷോയിൽ നമുക്ക് ഓഫറിന് പ്രയോജനപ്പെടുത്താം, സൊമാറ്റോയിൽ പ്രയോജനപ്പെടുത്താം, പിന്നെ ആമസോൺ പേയിൽ യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റിന് നമുക്ക് പ്രയോജനപ്പെടുത്താം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതിലുപരി നമുക്ക് റുപേ വേരിയൻ്റാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ നമുക്ക് UPIയുമായി ലിങ്ക് ചെയ്ത് നമുക്ക് മർച്ചന് UPI payment ചെയ്യാനും സാധിക്കും. സോ ലൈഫ് ടൈം ഫ്രീ ആയിട്ട് ഒരു കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു കാർഡ് തന്നെയാണ്. അതർവൈസ് നമുക്ക് ഈ ഒരു കാർഡ് എടുത്തത് കൊണ്ട് നമുക്ക് ബെനിഫിറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ അത് കുറവായിട്ട് തോന്നും. കാരണം നമുക്ക് കുറച്ചുകൂടി ഒരു 500 രൂപയ്ക്ക് ആനുവൽ ചാർജ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിനേക്കാൾ ബെനിഫിറ്റ് കിട്ടുന്ന മറ്റു കാർഡുകളൊക്കെ അവൈലബിൾ ആണ്. സോ ലൈഫ് ടൈം ഫ്രീ ആയി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു നല്ലൊരു എൻട്രി ലെവൽ കാർഡാണ് ഈ ആക്സിസ് ബാങ്കിൻ്റെ നിയോ കാർഡ്. നിങ്ങൾ നിയോ കാർഡ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.